Hi friends, Shyamambaram coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യ ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത് മുന്നത്തേക്കാൾ അപകടകാരിയായിട്ടാണ്. എങ്ങനെയെങ്കിലും ഐശ്വര്യയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നാണ് ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഐശ്വര്യയുടെ ശല്യം സഹിക്കവയ്യാതെ ഇരിക്കുകയാണ് ഇപ്പോൾ എല്ലാവർക്കും. എന്നാൽ പെട്ടെന്ന് ഐശ്വര്യ അവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കില്ല. നിയമപരമായിട്ട് അരുണിന്റെ ഭാര്യയാണ് ഇപ്പോഴും ഐശ്വര്യ. എന്നാൽ അശ്വതിക്കാണെങ്കിലോ വലിയ സ്ഥാനവുമില്ല. മനസ്സുകൊണ്ട് എല്ലാവരും അശ്വതിയാണ് അരുണിന്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. ഐശ്വര്യ അവളെ ശരിക്കും സൂക്ഷിക്കേണ്ടതാണ്. ശ്രീകുട്ടിയെ പോലും ഇല്ലാതാക്കാൻ അവൾ മടിക്കില്ല. എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലും ഇല്ലാതാക്കാൻ അവൾ മടിക്കില്ല. അത്രയ്ക്കും ക്രൂരമായ മനസ്സാണ് ഐശ്വര്യയുടേതെന്ന് ഇപ്പോൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് വസുന്ധരാമ്മ ഒരു കാറിൽ പുറത്തേക്ക് പോവുകയാണ്. ശ്യാമയും അഖിയും അകത്തേക്ക് വന്നപ്പോൾ എന്തോ ഒന്ന് മുറ്റത്ത് കിടക്കുന്നതായി കാണുന്നു. അത് കാറിന്റെ ബ്രേക്കിന്റെ ഒരു ഭാഗമാണ്. വസുന്ധരാമ്മ പോയ കാറിൻ്റെതാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വസുന്ധരാമ്മ ആ കാറിൽ കയറി പോവുകയും ചെയ്തു. വീടിനകത്തേക്ക് കയറിയ ശേഷം ശ്യാമയും അഖിലും അമൃതയും ആദിയും അവിടെ നിൽക്കുന്നുണ്ട്. വളരെ ടെൻഷനോടെ തന്നെ ഈ കാര്യം വസുന്ധരയെ അറിയിക്കുകയാണ് ഐശ്വര്യ, സോറി ശ്യാമ. ഇത് കേട്ട വസുന്ധര വല്ലാത്ത ടെൻഷൻ ആവുകയാണ്. കാറ് നിർത്താൻ നോക്കിയിട്ട് പറ്റുന്നതുമില്ല ഡ്രൈവർക്ക്. ഇത് വസുന്ധരാമ്മയെ അറിയിക്കുമ്പോഴും എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിലാണ്. അമ്മ, അമ്മയുടെ കാര്യം ഇനി എങ്ങനെയാകും എന്നൊക്കെ ഓർത്തിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.